FITU മലപ്പുറം ജില്ലാ കമ്മിറ്റി നേതൃസംഗമം സംഘടിപ്പിച്ചു. സംഘടനാ സംസ്ഥാന അധ്യക്ഷൻ ജ്യോതിവാസ് പറവൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സംഘടനാ സംസ്ഥാന അധ്യക്ഷൻ ജ്യോതിവാസ് പറവൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. നിലവിൽ അംശാദായം അടച്ച തൊഴിലാളികൾ സാമൂഹ്യ പെൻഷനുകൾ പോലും ലഭിക്കാത്ത സാഹചര്യത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു. തൊഴിലില്ലായ്മ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന പുതിയ സാഹചര്യത്തിൽ തൊഴിലാളികൾക്ക് ഉത്സവകാല ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കണമെന്നും ജ്യോതിവാസ് പറവൂർ പറഞ്ഞു.
ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളോടൊപ്പം തന്നെ ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യം ഒരു വൈദേശിക ശക്തിയുടെ കീഴിലായിരുന്നു നമ്മുടെ രാജ്യം. നൂറ്റാണ്ടുകളോളം നമ്മളെ ഭരിച്ചുകൊണ്ടിരുന്ന സാമ്രാജ്യത്വ ശക്തികൾക്കെതിരായിട്ടുള്ള പോരാട്ടങ്ങൾ ഇന്ത്യയിലെ തൊഴിലാളി വർഗം ഏറ്റെടുത്തിരുന്നു. അഥവാ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളോടൊപ്പം തന്നെ ചേർന്ന് നിന്നുകൊണ്ട് ആ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ ഭാഗമാകാനും ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ കേവലമായി നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന തൊഴിലാളികളുടെ തൊഴിലവകാശങ്ങൾ അത് കേവലമായി ഏതെങ്കിലും ഒരു ഭരണാധികാരി ഒരു സുപ്രഭാതത്തിൽ എഴുന്നേറ്റ് നിന്ന് അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കസേരയിൽ ഇരുന്ന് എഴുതി ഒപ്പിട്ട് തന്ന ഒരു അവകാശമല്ല, മറിച്ച് അതിന് പോരാട്ടങ്ങളുടെ, അതിന് ചോരയുടെ, ജയിൽവാസങ്ങളുടെ, തീക്ഷ്ണമായ സമരങ്ങളുടെ വലിയൊരു ചരിത്രമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ആ പോരാട്ടങ്ങളുടെ തുടർച്ച നമ്മുടെ ഈ രാജ്യത്ത് വീണ്ടും ആവർത്തിക്കേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ സംജാതമായിട്ടുള്ളത്. നമുക്കറിയാം, അങ്ങനെ നേടിയെടുത്ത നിരവധി തൊഴിലവകാശങ്ങൾ നമുക്കറിയാം. 1926-ലെ ട്രേഡ് യൂണിയൻ ആക്ട്, അതിൽ തൊഴിലാളികളുടെ കൂലി വർധനവുമായി ബന്ധപ്പെട്ട്, തൊഴിലാളികളുടെ മാന്യമായ ജീവിതാവസ്ഥയുമായി ബന്ധപ്പെട്ട്, അവരുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. 1948-ലെ Minimum Wages Act, Factories Act തുടങ്ങിയ നിയമങ്ങളിലൂടെ നമ്മുടെ രാജ്യത്തെ തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ അത്തരം നിയമനിർമ്മാണങ്ങളിലൂടെ നമ്മുടെ രാജ്യത്ത് സാധ്യമായിട്ടുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത്, തൊഴിലാളി വർഗം സ്വാതന്ത്ര്യ സമര പോരാട്ടത്തോടൊപ്പം നിന്നുകൊണ്ട് തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരടിക്കുന്നു, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരടിക്കുന്നു എന്ന് പറയുമ്പോൾ ആ പോരാട്ടങ്ങളിൽ നെടുനായകത്വം വഹിച്ച നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട ചില നേതാക്കന്മാരുണ്ട്. അവരുടെ നിസ്തുലമായ സംഭാവനകളെയും നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധി, ഒരുപക്ഷെ നമ്മുടെ ദേശീയ നേതാക്കളിൽ ഏറ്റവും പ്രാധാന്യമേറിയ ആ വ്യക്തിത്വം ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തിന് വേണ്ടിയിട്ടുള്ള നിരവധി പോരാട്ടങ്ങളിൽ വലിയ നേതൃത്വം കൊടുത്തതായി നമ്മൾ ചരിത്രത്തിന്റെ വായനകളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്കറിയാം, മഹാത്മാഗാന്ധി അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തനത്തിന്റെ ശക്തമായ ഒരു തുടക്കം അതിനുവേണ്ടി നേതൃത്വം കൊടുക്കുന്നത് ചമ്പാരൻ സമരത്തിലൂടെയാണ്. ആ ചമ്പാരൻ സമരത്തിലൂടെയാണ് ഗാന്ധി ദേശീയ ശ്രദ്ധയിലേക്ക് വരുന്നത്.
ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്ലിം മമ്പാട് യൂണിയൻ കർമ്മ പദ്ധതി വിശദീകരിച്ചു. സംസ്ഥാന ഉപാധ്യക്ഷൻ ഷാനവാസ് കോട്ടയം, കമ്മിറ്റി അംഗങ്ങളായ മുഹമ്മദ് പൊന്നാനി, ഖാദർ അങ്ങാടിപ്പുറം, ഫൈസൽ നവാസ്, സൈതാലി വലമ്പൂർ, ഫസൽ തിരൂർക്കാട് എന്നിവർ സന്നിഹിതരായി. ജില്ലാ സെക്രട്ടറി ഷുക്കൂർ സ്വാഗതവും ട്രഷറർ NK Rasheed നന്ദിയും പറഞ്ഞു. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.